ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ആത്മീയമായ താല്പര്യം ഉണ്ട്, എന്നാൽ പ്രപഞ്ചവസ്തുക്കളോടൊന്നിനോടും വിരക്തിയും വന്നിട്ടില്ല. ഇതൊന്നും വിടാൻ തോന്നുകയുമില്ല, അത് കിട്ടണം എന്ന ആഗ്രഹവുമുണ്ട്. ഇത്തരത്തിലുള്ള ചില വ്യക്തികളുണ്ട്. കാരണം ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യരും അതേസമയത്ത് ഭൗതികമായ ഒന്നും തന്നെ വിടാൻ പറ്റാത്തവരുമായവർ. അങ്ങനെയുള്ളവർക്ക് വിധിച്ച മാർഗമാണ് കർമ്മയോഗം എന്ന്. കർമ്മയോഗം അനുഷ്ഠിച്ചാൽ അവരുടെ മനസ്സിൽ വന്നു ചേർന്നിരിക്കുന്ന മാലിന്യങ്ങളെല്ലാം നീങ്ങുകയും അവർ ആത്മജ്ഞാനത്തിന് അർഹരായിത്തീരുകയും ചെയ്യും. അതിനാൽ ഒരു കവി ആരാണ് കർമ്മയോഗി, ആരാണ് ജ്ഞാനയോഗി എന്ന് പറയുകയാണ്. കുടുംബകാര്യങ്ങളിൽ മാത്രമുള്ളം കുടുങ്ങിടുന്നോർക്കു വിധിച്ചു കർമ്മം, ജ്ഞാനത്തിനാം യോഗ്യത ബാഹ്യലോക വിരക്തി വന്നോർക്കു ജഗത്തിതിങ്കൽ. ആരാണ് ജ്ഞാനയോഗികൾ, ആരാണ് കർമ്മയോഗികൾ എന്ന് വിവരിക്കുകയാണ്. കുടുംബകാര്യങ്ങളിൽ മാത്രമുള്ളം, എന്റെ വീട്, എന്റെ കുടുംബം, എന്റെ മക്കൾ, എന്റെ സമ്പത്ത്, എന്റെ ജോലി, എന്റേതായതായ ആ പരിധിക്കുള്ളിൽ മാത്രം കുടുങ്ങി ജീവിക്കുന്നവർക്കാണ് കർമ്മയോഗം വിധിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവർ താൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും യജ്ഞരൂപത്തിൽ അനുഷ്ഠിക്കാനാണ്. ഞാൻ ചെയ്തു എന്ന അഹന്ത വിട്ട് എല്ലാം ഈ ശരീരത്തിലൂടെ ഭഗവാനാണ് ചെയ്യിക്കുന്നത് എന്ന ബോധം വരണം. അങ്ങനെ വന്ന് മനസ്സ് രാഗദ്വേഷാദികൾ നീങ്ങി ശുദ്ധമാകുമ്പോൾ ഈ ഞാൻ എന്നത് ചുരുങ്ങി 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 ഇല്ലാതെയാകും. അപ്പോൾ അവിടെ ശേഷിക്കുന്നതോ ആത്മാവ് മാത്രം. ആ പരമാത്മാവാണിവിടെ ആത്മാവായി വർത്തിക്കുന്നത്. അതാണ് ഈ ശരീരത്തെ ചേഷ്ടിപ്പിക്കുന്നതും ഈ ശരീരത്തിന് കർമ്മം ചെയ്യാനുള്ള ശക്തി കൊടുക്കുന്നതും അതാണ്. അതാണിതിൽ ഈ ദേഹസ്ഥനായി വർത്തിക്കുന്നത്. അതിനാൽ ഇനി ആരാണ് ജ്ഞാനത്തിനധികാരി? ജ്ഞാനത്തിനാം യോഗ്യത ബാഹ്യലോക വിരക്തി വന്നോർക്കു ജഗത്തിതിങ്കൽ. ഈ ലോകത്തിൽ ബാഹ്യലോകത്തിലുള്ള വസ്തുക്കളിൽ വിരക്തി വന്നവർക്കാണ് ജ്ഞാനയോഗം. ആർക്കാണോ പ്രപഞ്ച വസ്തുക്കളിൽ ഒന്നും തന്നെ ആസക്തിയില്ലാത്തത്, എന്ത് കിട്ടിയാലും അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് ആ മനസ്സിനെ ആത്മോന്മുഖമായി തിരിക്കുകയും ചെയ്യുന്നവരാണ് ജ്ഞാനയോഗികൾ. ബാഹ്യമായ ലോകത്തിലെ വസ്തുക്കളെല്ലാം മരീചിക പോലെയാണെന്ന് ബോധിക്കുകയും, മരീചിക എന്നത് ഒരിക്കലും ദാഹം തീർക്കാനുള്ള ജലം അവിടെ ഇല്ല, ജലം ഉണ്ട് എന്ന തോന്നലാണ്. അതുപോലെയാണ് വീട്, കുടുംബം, സമ്പത്ത്, മക്കൾ മുതലായവ. മക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പരമസുഖവും സുരക്ഷയും ഉണ്ടാകും. അതിന് പാടുപെട്ട് അവരെ വളർത്തിയുണ്ടാക്കുന്നു. മക്കൾ ഇവര് ബുദ്ധിമുട്ടണ്ട എന്ന് കരുതി ഭഗവാൻ മക്കളെ കൊടുത്തിട്ടില്ലെങ്കിൽ മക്കളിലുള്ള മോഹം കൊണ്ട് ഒന്ന് കുട്ടികളെ ദത്തെടുക്കുന്നു. ദത്തെടുത്ത് വളർത്തുന്നവരുമുണ്ട്. എന്നാലും അവരുടെ ക്ലേശങ്ങൾ ഒട്ടും തന്നെ കുറയാറില്ല, വർദ്ധിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. കാരണം ദത്തെടുക്കുന്നത് അവർ അനാഥരായല്ലോ, തൻ്റെ സ്വത്തിന് അധികാരിയില്ലല്ലോ, അതിന് അവകാശിയായ ഒരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ട് തൻ്റെ സ്വത്ത് എല്ലാവർക്കും അർഹതപ്പെട്ടവർക്ക് കൊടുത്തുകൂടാ? അത് തോന്നില്ല. എൻ്റേതായ ആളുകൾക്ക് മാത്രമേ ഞാൻ കൊടുക്കൂ എന്ന സ്വാർത്ഥതയാണ് വാസ്തവത്തിൽ അതിന് പിന്നിലുള്ളത്. ബാഹ്യലോക വിരക്തി വരാത്തവർക്ക് കർമ്മയോഗവും ബാഹ്യലോകത്തിലെ ഒന്നും തന്നെ തനിക്ക് സുഖപ്രദമല്ല എന്ന് ബോധിച്ചവർക്ക് ജ്ഞാനയോഗവുമാണ്. അവർക്ക് ഈ ലോകത്തിലെ സുഖമെല്ലാം മരീചിക പോലെയാണ് എന്ന് ബോധ്യം വരും. അപ്പോൾ അവർ സുഖത്തിനായി സ്വന്തം അന്തരാത്മാവിനെ മാത്രമാണ് ആശ്രയിക്കുന്നത്. ആ അന്തരാത്മാവിനെ ആശ്രയിച്ചവർ പരിപൂർണ സുഖത്തിലെത്തിച്ചേരുകയും അവർ സുരക്ഷിതരാണെന്ന ബോധം അവർക്കനുഭവമാവുകയും ചെയ്യും. നാം ഓരോരുത്തരും സുരക്ഷിതരാണ്, പക്ഷേ അത് നാം അറിയുന്നില്ല. നമ്മൾ അരക്ഷിതരാണ് എന്ന് തെറ്റിദ്ധരിച്ച് നാം രക്ഷയ്ക്ക് വേണ്ടി മറ്റു പലതിനെയും ആശ്രയിക്കുന്നു. അതും എൻ്റേതാക്കണം, എങ്കിൽ മാത്രമേ തനിക്ക് സുരക്ഷയുള്ളൂ എന്ന ധാരണ അജ്ഞാനം കൊണ്ട് തോന്നപ്പെടുന്നതാണ്. സർവേശ്വരൻ സർവ ചരാചരങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടെ ജനിക്കുക, കുറച്ചു കാലം ജീവിക്കുക, പിന്നീട് തിരോഭവിക്കുക, ഇതാണല്ലോ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്നത്. ഇത് ഈ ലോകത്തിൽ അനവരതം നടന്നുകൊണ്ടേയിരിക്കുന്നു.
കാട്ടിലേക്കൊന്ന് നോക്കൂ, മാൻകൂട്ടം എത്രയോ എണ്ണം സസ്യബുക്കുകളായ മൃഗങ്ങളാണ് മാംസബുക്കുകളായ മൃഗങ്ങൾക്ക് ഭക്ഷണമായി തീരുന്നത്. കാട്ടിൽ സസ്യബുക്കായ മൃഗങ്ങൾ അനവധിയും മാംസബുക്കായ മൃഗങ്ങൾ എണ്ണം വളരെ കുറച്ചുമാണ്. ആ മാംസബുക്കുകൾ സസ്യബുക്കുകളെ തിന്ന് വിശപ്പടക്കുന്നു. സസ്യബുക്കുകളോ അവർ സസ്യം ഭക്ഷിച്ച് ജീവിക്കുന്നു, മാംസബുക്കുകൾക്ക് ഭക്ഷണമായി തീരുന്നു. സ്വന്തം ജീവനെ രക്ഷിക്കാൻ വേണ്ടി അവർ തന്റെ കാലുകളെ കൊണ്ട് പണിയെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എങ്കിലും അവർ പിടിച്ചു. അല്പസമയത്തെ ഭയമേ ഉള്ളൂ. പിന്നീടവർ ആ മാംസബുക്കിന്റെ ശരീരത്തോട് അവരുടെ ശരീരം ചേരുന്നു. എന്നാലും പ്രകൃതി ഇതിനെ തീറ്റിച്ചും കൊല്ലിച്ചും അതുപോലെ സൃഷ്ടിച്ചും സംഹരിച്ചും ഈ ലീല നടന്നുകൊണ്ടേയിരിക്കുന്നു. ജഗന്നിയന്താവിന് സൃഷ്ടി സ്ഥിതി സംഹാരം ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നു എന്ന് ബോധ്യം വരുമ്പോൾ നമ്മളും അതുപോലെ ഒന്ന് മാത്രമാണ്. ഇതെല്ലാം കണ്ട് ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയാണ് നാം എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ കർത്തൃത്വ ബുദ്ധിയോ അതുപോലെ ഭോക്തൃത്വ ബുദ്ധിയോ പ്രാപ്തവ്യമോ നമുക്കുണ്ടാകേണ്ട ആവശ്യമില്ല. അതെല്ലാം ജഗന്നിയന്താവിൽ നിക്ഷിപ്തമായിട്ടുള്ളതാണ് എന്നാണ് നാം ബോധിക്കേണ്ടത്. അതിനാൽ നാം ഈ കർമ്മയോഗത്തിലൂടെ ജ്ഞാനയോഗത്തിന് അർഹരായിത്തീരണം എന്നാണ് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത്. കുടുംബകാര്യങ്ങളിൽ മാത്രമുള്ളം, ഉള്ളം എന്ന് പറഞ്ഞാൽ മനസ്സ്, കുടുങ്ങിടുന്നോർക്കു വിധിച്ചു കർമ്മം ജ്ഞാനത്തിനാം യോഗ്യത ബാഹ്യലോക വിരക്തി വന്നോർക്കു ജഗത്തിനിങ്കൽ.